പുത്തൻ ട്രെൻഡുകളുടെ യഥാർത്ഥ വിലക്കുറവ് അനുഭവിച്ചറിയാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു Parthas Tex, Central Bazar, Pookkottumpadam, Parthas Wedding Centre, Amarambalam Road, Vaniyambalam.
മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്ര യജ്ഞത്തിന്റെ ഭാഗമായി അമരമ്പലം പഞ്ചായത്തിൽ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ വനജാഗ്രതാ സമിതി യോഗം ചേർന്നു. നിലമ്പൂർ South Divisional Forest Officer G Dhaniklal പദ്ധതി വിശദീകരിക്കുകയും പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു.
ഇതും ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ, ബഹുമുഖമായ പ്രശ്നങ്ങളുള്ള ഒരു സ്ഥലത്ത് കരടിയുടെ പ്രശ്നമുള്ളപ്പോൾ ഇപ്പോൾ ഇപ്പുറത്ത് പുലിയുടെ പ്രശ്നം, പ്രത്യേകിച്ച് ടി കെ കോളനി ഏരിയയിൽ, അതിന്റെ ഇപ്പുറത്ത് ആനയുടെ പ്രശ്നം. അപ്പോൾ ബഹുമുഖങ്ങളായ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു ഏരിയയാണ് ആ, നമ്മുടെ അമരമ്പലം പഞ്ചായത്ത്. കൂടാതെ കാട്ടുപന്നികളുടെ പ്രശ്നം. അപ്പോൾ നമുക്ക് ആ, പഞ്ചായത്തുകളുടെ കൂടി സഹകരണമില്ലാതെ ഈ തീവ്രയജ്ഞ പരിപാടി മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആ, ഇതിന് ആ, നേരത്തെ പ്രസിഡന്റ് പറഞ്ഞ പോലെ നമ്മുടെ ഏരിയയിലെ പത്തിന കർമ്മ പരിപാടിയിലെ ഒരു പരിപാടിയായ മിഷൻ ആ, വൈൽഡ് പിഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ കാട്ടുപന്നികളെ കൊല്ലുന്ന പരിപാടികളിൽ അമരമ്പലം പഞ്ചായത്തിൽ കാര്യമായ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. കാര്യമായി ഇവിടെ കള്ളിങ് നടത്തുന്നു. അപ്പോൾ ഈ ഇത് നിങ്ങളെ എന്തൊക്കെയാണ് ത- പ്രാദേശിക ലെവലിൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, അത് എങ്ങനെ നമുക്ക് തീർക്കാൻ പറ്റും? ചില സ്ഥലത്ത് സോളാർ വേലി ഇട്ടാൽ തീർക്കാൻ പറ്റിയായിരിക്കും. ചില സ്ഥലത്ത് അത് ഏഹ്, ചില സമയത്ത് നമുക്ക് വേസ്റ്റ് ഡിസ്പോസലിന്റെ പ്രശ്നങ്ങൾ, ചില സ്ഥലത്ത് പന്നികൾ വരുന്നു. ഇവിടെ അമരമ്പലം പഞ്ചായത്തിൽ അത്ര പ്രശ്നങ്ങളില്ല. ടി കെ കോളനിയുടെ ചുറ്റും ആ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾ ഒരുപാട് വേസ്റ്റുകൾ നിക്ഷേപിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലത്തും ഇവ- ആ, പല പല പ്രശ്നങ്ങളാണ് നമുക്ക് പല ഏരിയയിലും ഉള്ളത്. പിന്നെ ചില സ്ഥലത്ത് ആ,
വർദ്ധിച്ചുവരുന്ന മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനും പരിഹാരം കാണുന്നതിനും വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ മേഖലകളിലുള്ളവരെ പങ്കെടുപ്പിച്ചാണ് തീവ്രയജ്ഞം നടത്തുന്നത്. മൂന്ന് ഘട്ടങ്ങളിലായി നാൽപ്പത്തിയഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരണ തീവ്രയജ്ഞത്തിൽ പൊതുജനങ്ങളുടേതുൾപ്പെടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പരിഗണിക്കും. ഇതിനായി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലും റേഞ്ച് ഓഫീസിലും സ്ഥാപിച്ചിട്ടുള്ള ബോക്സിലോ ഹെൽപ്പ് ഡെസ്കിലോ പരാതികളോ നിർദ്ദേശങ്ങളോ ബോധിപ്പിക്കാം. ഇവ ഏകോപിപ്പിക്കാനായി ഫെസിലിറ്റേറ്ററെ നിയമിച്ചിട്ടുണ്ട്. കർഷകർ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുക്കുകയും വന്യമൃഗങ്ങൾ ജനവാസ കേന്ദ്രത്തിലിറങ്ങുന്നത് തടയാനുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. കാളികാവ് range forest officer P Rajeev ആമുഖ പ്രഭാഷണം നടത്തി. നിലമ്പൂർ South R R T D Y R F O class എടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത രാജു, സ്ഥിരം സമിതി അധ്യക്ഷരായ എ കെ ഉഷ, കെ അനീഷ്, മെമ്പർമാരായ വി കെ ബാലസുബ്രഹ്മണ്യൻ, നാസർ ഖാൻ, സുലേഖ കൊളക്കാടൻ, സമീമ വട്ടപ്പറമ്പിൽ, സെമീന ഇല്ലിക്കൽ, N Vishnu, Rajasree, Vilasini, Deputy Range Forest Officer K P Abhilash, S F O Achuthan, B F ഒമാരായ K Prakash, D Vinod, Sreeraj, Jyothish തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.